10-ാമത്തെ കൊല്ലായപ്പോഴാണ് അയ്യപ്പനോടൊരു രീതി പിണറായി സർക്കാരിന്. ഞാൻ പറഞ്ഞ വികസനം നന്നായെന്നാണ് എന്റെ അഭിപ്രായം. എന്താ അറിയോ, ആളുകൾ മറന്നിരിക്കുകയാണ് പഴയ Sabarimala യിലെ കാര്യങ്ങൾ, ഇല്ലേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഇപ്പൊ എല്ലാവരും ഓർത്തു പണ്ട് ഇവന്മാര് ചെയ്ത പണിയല്ല. നമ്മൾ UDF മൂന്ന് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. എന്താ മുന്നോട്ട് വെച്ചത്? ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ അയ്യപ്പനോടുള്ള കപടഭക്തി എന്താണെന്ന് നമുക്ക് അറിയണം. ഒന്ന്. ഒന്നാമത്തെ ചോദ്യം, നമ്മൾ UDF സർക്കാർ കൊടുത്ത ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയിൽ കൊടുത്തൊരു സത്യവാങ്മൂലമുണ്ട്. ഇവരധികാരത്തിൽ വന്നതിന് ശേഷം ആ സത്യവാങ്മൂലം തിരുത്തി ആചാര ലംഘനം അവിടെ നടക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. നമ്മുടെ ആദ്യത്തെ ചോദ്യം, Ayyappa സംഗമമായിട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആ സത്യവാങ്മൂലം സുപ്രീം കോടതിയെ പിൻവലിക്കാൻ തയ്യാറുണ്ടോ? അതിന് ചോദ്യം ഇല്ലേ? പിൻവലിക്കോ? ഒന്ന്. രണ്ട്, അന്ന് രാഷ്ട്രീയ നേതാക്കൾക്കെതിരായി, രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരായി, നാമജപ ഘോഷയാത്ര നടത്തിയ സ്ത്രീകൾക്കെതിരായി വരെ ആയിരക്കണക്കിന് കേസുകൾ. ഈ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസ്. മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പു നൽകി കേസ് പിൻവലിക്കാം. ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള കേസ് പോലും പിൻവലിച്ചിട്ടില്ല. അപ്പൊ കേസുകൾ പിൻവലിക്കാൻ തയ്യാറുണ്ട് നമ്മുടെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം വളരെ പ്രസക്തമാണ്. എന്താണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുമ്പോ ഈ Sabarimala യിൽ വികസനം നടത്തണം, മാസ്റ്റർ പ്ലാൻ. ഇപ്പോഴാണ് 9.5 കൊല്ലം ഭരിച്ചിട്ട് തോന്നാത്തൊരു തോന്നലാണ് Sabarimala യിലെ വികസനം. ഈ 9 കൊല്ലം നിങ്ങൾ എന്ത് ചെയ്തു? നമ്മുടെ സർക്കാർ Sabarimala യുടെ വികസനത്തിന് വേണ്ടി 112 ഹെക്ടർ സ്ഥലം വനഭൂമി ഏറ്റെടുത്തു. വനഭൂമി വികസന പ്രവർത്തനത്തിന് ഏറ്റെടുക്കാൻ 300 ഏക്കർ താഴെ വരും 112 ഹെക്ടർ എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. സങ്കീർണമായ നടപടികളിലൂടെ കേന്ദ്രത്തിലും കൂടി സ്വാധീനം ചെലുത്തിയാണ് നമ്മൾ 112 ഹെക്ടർ സ്ഥലം മേടിച്ചു. വനഭൂമി നമ്മൾ ഏറ്റെടുത്താൽ അതിന് പകരം വനം വകുപ്പിന് വേറെ ഭൂമി കൊടുക്കണം നിയമപ്രകാരം, ഫോറസ്റ്റ് ആക്ട് അനുസരിച്ച്. ഇടുക്കി ജില്ലയിൽ ഉമ്മൻചാണ്ടി സർക്കാർ സ്ഥലം അക്വയർ ചെയ്ത് ഗവൺമെന്റ്, അതിന് പകരം ഭൂമി കൊടുത്തു. ഏത് ഗവൺമെന്റ് ചെയ്യും? ഏത് ഗവൺമെന്റ് ചെയ്യും? ചെയ്തിട്ട് നമ്മൾ വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സ്വാമി അയ്യപ്പൻ റോഡ്, ആശുപത്രികൾ ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങൾ നമ്മൾ തുടങ്ങി. നമ്മൾ 2016-ൽ അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങി. അതിനുശേഷം ഇവർ ചെറുവിരലനക്കിയോ 9.5 കൊല്ലമായിട്ട്? പണ്ട് ഇത് ഇപ്പൊ എന്താ പറയുന്നത്, പ്ലാറ്റിനം ജൂബിലിയാണ്. അതിന്റെ പ്ലാറ്റിനം ജൂബിലിയാണ്, Devaswom Board ഇന്റെ പ്ലാറ്റിനം ജൂബിലിയാണ്. എങ്ങനെ 1949-ലാണ് ആദ്യത്തെ Devaswom Board ഉണ്ടായത്, കവനന്റ് പ്രകാരം. മന്നത്ത് പത്മനാഭനായിരുന്നു പ്രസിഡന്റ്. ഇപ്പൊ ആ കണക്ക് നോക്കിയിട്ടാണെങ്കിൽ 76 കൊല്ലം 50 ദിവസം കഴിഞ്ഞു.
നമുക്കറിയാവുന്നത് 75-ാമത്തെ വർഷമാണ് പ്ലാറ്റിനം ജൂബിലി എന്നാണ്. 76 വർഷവും കഴിഞ്ഞ് പ്ലാറ്റിനം ജൂബിലി കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ് പിന്നെ 2 മാസം ആണേ. അപ്പൊ കഴിഞ്ഞ കൊല്ലം ഓർത്തില്ല, കഴിഞ്ഞ കൊല്ലം അയ്യപ്പനോട് സ്നേഹം ഉണ്ടായില്ല. കാരണം കഴിഞ്ഞ കൊല്ലം തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുപ്പ് 2026-ലെ തെരഞ്ഞെടുപ്പുള്ളതാണ് അയ്യപ്പനോട് സ്നേഹം വന്ന് പ്ലാറ്റിനം ജൂബിലി. അങ്ങനെ പറയാണ് ദേവസ്വം ബോർഡാണ് എല്ലാ കാര്യവും. അപ്പൊ ഞാൻ നോക്കി, Devaswom Board പ്രസിഡന്റിന്റെ റോൾ എന്താ? സ്വാഗത സംഘത്തിലെ ഫുഡ് കമ്മിറ്റി അധ്യക്ഷനാണ്. അതാണ് ജോലി Devaswom Board പ്രസിഡന്റ്. ഞാൻ തിരുവനന്തപുരത്ത് ഒരു ഫ്ലെക്സ് വെച്ചിരിക്കുന്നു, Ayyappa സംഗമം. അപ്പൊ അതിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പടവും ദേവസ്വം മന്ത്രി വാസവന്റെ പടവുമുണ്ട്. അയ്യപ്പന്റെ പടമില്ല ദേവസ്വം ബോർഡിന്റെ കാര്യം. അയ്യപ്പന്റെ പടമില്ല Ayyappa സംഗമത്തിൽ. അയ്യപ്പന്റെ പടം കിട്ടാൻ വല്ല പാടുണ്ടോ? അയ്യപ്പന്റെ പടമില്ല, പിണറായി വിജയന്റെ പടവും വാസവന്റെ പടവും Ayyappa സംഗമത്തിൽ. 949-ൽ രൂപീകരിക്കുമ്പോൾ ഒരു കവനന്റ് ഉണ്ടായി. ആ കവനന്റിന്റെ ഭാഗമായി ദേവസ്വം ബോർഡിന് 48 ലക്ഷം രൂപ കൊടുക്കണം എല്ലാ വർഷവും ഗവൺമെന്റ്. AK Antony സർക്കാർ വന്നപ്പോൾ അത് 82 ലക്ഷം രൂപയ്ക്ക് ഉയർത്തി. നമ്മൾ 82 ലക്ഷം രൂപ കൊടുത്തുകൊണ്ടിരുന്നു. ഇവര് ഞെട്ടിച്ചത് അത് LDF. Thomas Isaac 10 കോടിയൊക്കെ ഉയർത്തി. പേപ്പറിൽ എഴുതും, ഇതുവരെ 5 പൈസ കൊടുത്തിട്ടില്ല. 10 കോടി കൊടുത്തില്ല എന്ന് മാത്രമല്ല, നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന 82 ലക്ഷം രൂപ Devaswom Board കൊടുത്തിട്ട് 3 കൊല്ലേ കൊടുത്തിട്ടില്ല. അപ്പൊ തന്നെ ഇലക്ഷനിൽ നിന്നു, ഇപ്പോഴല്ലേ ഇലക്ഷൻ വന്നത്. എന്നിട്ട് ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് അടക്കമുള്ള കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ഈ ജില്ലയിലെ ഒരുപാട് ചടങ്ങുകൾ, രാഷ്ട്രീയമല്ലാത്ത ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, രാഷ്ട്രീയമല്ലാത്ത ചടങ്ങ് എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മൾ തിരിച്ചു വരണം. ഇത് 2016-ലും 11-ലും ഇല്ലാത്ത ഒരു ട്രെൻഡ് ഈ ജില്ലയിലെ വിവിധ സാമൂഹ്യ വിഭാഗങ്ങളുടെ ഇടയിലുണ്ട്. അവരിപ്പോഴും ഞാനും മധു അനീഷും കൂടി ഞങ്ങൾ DCC പ്രസിഡന്റൊക്കെ കൂടി ഒരു പ്രധാനപ്പെട്ട ചടങ്ങിൽ മലങ്കര കത്തോലിക്ക സഭയുടെ അൽമായ സംഗമത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പരിപാടി ഇവിടെ കർദിനാളെന്താ പറഞ്ഞെന്ന് വെച്ചു പരസ്യമായിട്ട് പറഞ്ഞതാണ്. നമുക്കെല്ലാവരും പിന്തുണയ്ക്കാനുണ്ട്, എല്ലാവരും, എല്ലാ ആളുകളും. നിങ്ങൾ ഒരിക്കലും കഴിഞ്ഞ 10-20 വർഷത്തിനിടയിൽ ഈ ജില്ലയിൽ കിട്ടാത്ത ഒരു സോഷ്യൽ ബാക്കപ്പ് നിങ്ങൾക്ക് ഈ ജില്ലയിൽ കിട്ടും. 10-20 കൊല്ലം അതില്ലായിരുന്നു, പല വിഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് പോയി. എല്ലാവരും നമുക്ക് ഒരുമിച്ച് നിർത്താൻ പറ്റും. അതിനുള്ള വർക്ക് ഞങ്ങൾ എല്ലാവരും കൂടി, ഞങ്ങൾ ജില്ലയിലെ മുതിർന്ന നേതാക്കൾ കുര്യൻ സാറും MP-യും അടൂർ പാഷ ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ, എല്ലാ നേതാക്കൾ എല്ലാവരും ഉൾപ്പെടെയുള്ള ആളുകൾ കൂടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത് നന്നായിട്ട് അത് ചെയ്യുന്നുണ്ട്. അതിനുള്ളൊരു അന്തരീക്ഷം ഒരുക്കി വരുമ്പോൾ ജയിക്കണം. നല്ല ഭൂരിപക്ഷത്തിൽ 5 സീറ്റ് ജയിക്കണം. 5 സീറ്റിൽ ജയിക്കാൻ നമുക്ക് പറ്റും. ഒരു പ്രയാസമില്ലാത്ത രീതിയിലേക്ക് കൊണ്ടാണ്. നമുക്കറിയാം, ഈ 2026-ലെ തോൽവി അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആ തോൽവിയുടെ ആഴം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നുള്ള വിഭ്രാന്തിയിലാണ് ഇപ്പൊ കുറെ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.